ഹായ്, ഇത് കാടഗ്രയുടെ പിന്നെ ഇതാണ് സ്പീഡപ്പ്, അതായത് റൂട്ടറാണ്. rooter പിന്നെ ഏറ്റവും നല്ല rooter എന്ന് പറയും. ഇത് ഒരു rooter മാത്രം ഇല്ല, പിന്നെ ഒരു സ്കിൻ പ്രൊട്ടക്റ്റും കൂടെയാണ് ഈ സാധനം. മരത്തിൻ്റെ ചെടികൾക്കും അതിൻ്റെ തൊലികൾക്കും എപ്പോഴും ഒരു പച്ചപ്പ് കിട്ടാനുള്ള ഒരു സാധനമാണ്. ഞാനിത് കഴിഞ്ഞ ആഴ്ച അതിനെപ്പറ്റി ഒന്ന് ഇട്ടിരുന്നു. കണ്ടമാനം ഓർഡർ വെളിയിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ഈ Bougainville മറ്റുള്ള ചെടികളൊക്കെ പച്ചക്കറിയൊക്കെ നടുന്നതാണ്. നിങ്ങൾ ഏത് സാധനം നട്ടാലും ഇത് നിങ്ങൾക്ക് ആവശ്യമാണ്. ഇത് ഇല്ലാതെ ഒരു സാധനം വെക്കണ്ട, അതിന് ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. ഇതൊരു നല്ല കമ്പനിയുടെ സാധനമായ കാരണം നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാം. ഞാൻ ഇതിലെ വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരനെ കണ്ടു. ഞാൻ വീട്ടിൽ നിന്ന് കയറുവാണ്. റോയ്, ഹായ്, എന്നാണ്ട് വിശേഷമൊക്കെ?
ഹായ്. നല്ലത്.
അപ്പോൾ ഇതെൻ്റെ ഒരു സുഹൃത്താണ് റോയ്. പുള്ളി കൂത്താട്ടുകുളത്താണ്. പുള്ളി ഒരുമാതിരിപ്പെട്ട ഫീൽഡിലുള്ള നഴ്സറിക്കാർക്കും എല്ലാം അറിയാവുന്ന ഒരാളാണ്. ബൊഹേമുല്ലയുടെ ഒരു വാദ്യാരാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും. പുള്ളിയുടെ ഇല്ലാത്ത വെറൈറ്റികളില്ല. എല്ലാ സൈസ് ബൊഹേമുല്ലകളും പുള്ളിയുടെ. അടുത്ത വർഷത്തേക്കുള്ള പണിപ്പുരയിലാണ് പുള്ളി. അപ്പം പുള്ളി റോയിയെ കാണാനാണ് ഞാനിവിടെ വന്നത്. റോയിക്കൊരു മരുന്നും കൊടുത്തു. ചെടികളൊക്കെ വെക്കണമെങ്കിൽ ഇതാണ്, ഇതിന് മുക്കി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
ആ. ഉവ്വ്.
ഇത് മുക്കേണ്ട വിവരം അറിയോ?
ആ, ഉവ്വ.
ഇത് നമുക്ക് വിത്താണേലും തൈയാണെങ്കിലും നമ്മൾ തലേ ദിവസം മുക്കി വെക്കുക, പിറ്റേ ദിവസം രാവിലെ നടുക.
ആ. ഉവ്വ്.
നനയാതെ നോക്കിയാൽ മതി. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഇതിൻ്റെ രണ്ടളവിലുണ്ട്. ഇത് 1/2 ലിറ്ററുണ്ട്, 100 മില്ലിയുണ്ട്.
ഉവ്വ്.
കമ്പനിക്ക് 1 ലിറ്റർ വരെ ഉണ്ട്.
ഉവ്വ്.
നമ്മളിതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒന്ന് ഉപയോഗിച്ച് അതിൻ്റെ ഗുണകാര്യങ്ങളൊക്കെ ഒന്ന് പറയണം.
ഓക്കെ.
നിങ്ങൾ പരിചയമുള്ള ആകുമ്പം വലിയ കുഴപ്പമില്ലാതെ അറിയാമല്ലോ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. ഞാൻ ഇന്നലെ കണ്ണൂർക്ക് വരെ അയച്ചു കൊടുത്തു സാധനം.
ഉവ്വ്.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂട്ടറിൻ്റെ ഗുണം പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, ഫോൺ നമ്പർ കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളെല്ലാവരും മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഹായ്.